മാനവിക മൂല്യങ്ങളുടെ സ്വരക്കൂട്ടുകൾ കൈമോശം വന്ന ജീർണത മുഖമുദ്രയായി വിമോചകരെ ലോകം കാതോർത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ ക്രിസ്താബ്ദം 1077 ഹിജ്റ 470-ൽ ഇറാനിലെ ജീലാനിൽ ഉദയം ചെയ്ത് വൈജ്ഞാനികതയുടെ ആഴങ്ങൾ താണ്ടി ബഗ്ദാദിന്റെ സൈകൃത ഭൂമിയിൽ പ്രോജ്വലിച്ച് അഷ്ടദിക്കുകളിലും ആ ശോഭ പകർന്നു നൽകിയ ആത്മീയ വിഹായസിലെ വെള്ളി നക്ഷത്രം സുൽത്താനുൽ ഔലിയ ഖുതുബുൽ അഖ്താബ് അശ്ശൈഖ് മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ Jeelani ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളെ ഈ ലോകം അനുസ്മരിക്കുന്ന ധന്യവേളയിൽ മീനാറ മുഹയ്യുദ്ദീൻ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള 12ാമത് ഖുതുബിയ്യത്ത് വാർഷികവും ദീനീ വിജ്ഞാന സദസ്സും ദുആ സമ്മേളനവും പ്രസ്തുത പരിപാടിയുടെ ഒന്നാം ദിവസമായ ഇന്ന് രാത്രി 7 മണി മുതൽ ഉദ്ഘാടന സമ്മേളനവും സമ്മാനദാനവും മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ് കലാവിരുന്നും. തുടർന്ന് 8 മണി മുതൽ മീനാറ മുസ്ലിം ജമാഅത്തിന്റെ ചീഫ് ഇമാം ഹാഫിൽ അഹ്മദ് നൂരി അൽ ഖാസിമിയുടെ കുടുംബജീവിതം എന്ന വിഷയത്തെ ആസ്പദമാക്കി നിങ്ങളോട് സംസാരിക്കുന്നു. പ്രസ്തുത പരിപാടിയിലേക്ക് ഈ നാട്ടിലെ എല്ലാ ദീനി സ്നേഹികളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.